റഹ്മത്തുള്ളാഹി വബറകാതുഹു. മുരിക്കാത്തുൽ ഖുലൂബ് സബക്ക് രണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വഹുക്കിയ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു അൻ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട കഅബുൽ അഹ്ബാർ റളിയല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. അന്നഹു ഖാൽ, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എന്ത്? ഖറഅതു തൗറാത്ത വൽ ഇഞ്ചീല വ സബൂറ വൽ ഫുർഖാനിൽ അലീം. തൗറാത്ത്, ഇഞ്ചീല, സബൂർ, ഫുർഖാനിൽ അലീം, ഈ നാല് കിതാബിനെയും ഞാൻ ഓതി പഠിച്ചിരിക്കുന്നു. എന്നിട്ടോ ഫഖ്തറത്തു മിൻഹ, അതിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു ഇസ്നൈ അശറ കലിമാത്തിൻ, പന്ത്രണ്ട് കലിമത്തുകളെ. ഇതെല്ലാം ഓതി പഠിച്ചിട്ട് മൂപ്പർക്ക് ഇമ്പോർട്ടൻ്റ് ആയ ഒരു പന്ത്രണ്ട് കാര്യങ്ങൾ മൂപ്പർ എന്ത് ചെയ്തു? തിരഞ്ഞെടുത്തു. എന്നിട്ടോ കതബ്തുഹ ഫി വറക്കത്തിൻ, എന്നിട്ട് അതിനെ ഒരു പേപ്പർ കഷ്ണത്തിൽ ഞാൻ എഴുതി. എന്നിട്ടോ വ അല്ലക്കത്തുഹ ഫി ഉനുക്കി, എന്നിട്ട് എൻ്റെ പെരടിയിൽ ഞാൻ അതിനെ കെട്ടിത്തൂക്കി. ഏ വന അൻളുറു ഇലയ്യ, ഏത് സ്ഥിതിയിൽ ഞാൻ അതിലേക്ക് നോക്കും. ഫി കുല്ലി യൗമിൻ സലാസ മറാത്തിൻ, എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം എന്ത് ചെയ്യും? ആ കെട്ടിത്തൂക്കിയ പേപ്പറിലേക്ക് എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം ബഹുമാനപ്പെട്ടവർ നോക്കും. ആ പന്ത്രണ്ടിൽ നിന്ന് പന്ത്രണ്ടിൽ നിന്ന് ഒന്നേതാ? അൽ അവ്വലു, ഒന്നാമത്തേത് ഖലല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, ഇബ്ന ആദം, ഇബ്ന ആദമേ, ലാ തഖഫ്, നീ പേടിക്കരുത്, ഫൗതി റിസ്ഖി, റിസ്ഖ് നഷ്ടപ്പെടലിനെ നീ പേടിക്കരുത്. മാതാമത്തെ ഖസായിനി, എൻ്റെ ഖജനാവാകുന്ന കാലത്തോളം, മംലൂവത്തൻ, നിറക്കപ്പെട്ടതാവുന്ന കാലത്തോളം റിസ്ഖ് ഫൗത്താകലിനെ നീ പേടിക്കരുത്. ഫൈന ഖസായിനി, തീർച്ചയായും എൻ്റെ ഖജനാവ് ലാ തൻഫുദു അബദൻ, അതൊരിക്കലും തീരുകയില്ല. അള്ളാഹിൻ്റെ ഖജനാവ് തീരുമോ? ഒരിക്കലും തീരുകയില്ല. വസ്സാനി, രണ്ടാമത്തേത് ഖാലല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇബ്നു ആദം, ആദമിൻ്റെ മകനെ, അന, ഞാൻ, ബിഹഖിക മുഹിബ്ബുല്ലക, നിൻ്റെ ഹക്ക് കൊണ്ട്, നിൻ്റെ ബാധ്യത കൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്നവനാണ്, പൊരുത്തപ്പെടുന്നവനാണ്. നീ തോന്നിയ പോലെ നടന്നോ, അതൊക്കെ ഞാൻ തൃപ്തിപ്പെടുന്നില്ലേ? എന്നാലും ബിഹഖി കുല്ലി മുഹിബ്ബൻ, എൻ്റെ ഹക്ക് കൊണ്ട് നിൻ്റെ ബാധ്യത കൊണ്ട് നീ ആയിക്കോ, എന്നെ ഇഷ്ടപ്പെടുന്നവനായിക്കോ. വസാലിസ്, മൂന്നാമത്തേത് ഖാലല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇബ്നു ആദം, ആദമിൻ്റെ മകനെ, ലാ തഅമൻ മക്രി, എൻ്റെ ശിക്ഷയെ എൻ്റെ ശിക്ഷയെ തൊട്ട് നീ നിർഭയനാകരുത്. ഹത്താ തജൂസ സുറാത്ത, സുറാത്ത് പാലം വിട്ട് കിടക്കുന്നത് വരെ, വതറാ ഖദമൈക ഫിൽ ജന്ന, സ്വർഗത്തിന്റെ രണ്ട് കാൽപാദങ്ങൾ കാണുന്നത് വരെ എൻ്റെ ശിക്ഷയെ തൊട്ട് നീ നിർഭയനാകരുത്. വറാബിഉ, നാലാമത്തേത് ഖാലല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇബ്നു ആദം, ആദമിൻ്റെ മകനെ, ഖലഖത്തുൽ അശ്യാഅ കുല്ലഹ, എല്ലാ വസ്തുക്കളെയും ഞാൻ സൃഷ്ടിച്ചു, ലി അജലിക, എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഈ കാണുന്ന എല്ലാ സർവ്വസ്തുക്കളെയും ഞാൻ സൃഷ്ടിച്ചു. എന്നാൽ വ അന ഖലഖത്തുക ലി അജലി, ഞാൻ നിന്നെ സൃഷ്ടിച്ചു, ലി അജലി, എൻ്റെ ആവശ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു, നിന്നെ ഞാൻ സൃഷ്ടിച്ചു. വൽ ഖാമിസു, അഞ്ചാമത്തേത് ഖാലല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇബ്നു ആദം, ആദമിൻ്റെ മകനെ, ലാ തഖഫ് മിൻ ദൂനി, എന്നെ കൂടാതെ നീ പേടിക്കരുത്, ഞാനില്ലാത്ത മറ്റേ ഖൽഖിനെ നീ പേടിക്കേണ്ട ആവശ്യമില്ല. മാതാമ സുൽത്താനി, എൻ്റെ അധികാരമാകുന്ന കാലത്തോളം, ബാക്കിയൻ, ശേഷിക്കുന്ന കാലത്തോളം, അബദൻ, എക്കാലത്തും നീ പേടിക്കരുത്. അബദൻ്റെ മുത്തഅല്ലക്ക് ലാ തഖഫ്. വസ്സാദിസു, ആറാമത്തേത് ഖാലല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇബ്നു ആദം, ഇബ്നു ആദമേ ലാ തഗ്ളബ് അലയ്യ, എൻ്റെ മേൽ നീ ദേഷ്യം പിടിക്കരുത്. മിൻ അജ്ലി നഫ്സിക, എൻ്റെ നഫ്സിൻ്റെ കാരണത്താൽ എൻ്റെ മേൽ നീ ദേഷ്യം പിടിക്കരുത്. അല്ലെങ്കിലും തഗ്ളബു അലാ നഫ്സിക, എൻ്റെ നഫ്സിൻ്റെ മേൽ നീ ദേഷ്യം പിടിച്ചോ. മിൻ അജ്ലി, ഞാൻ കാരണമായി. ഏ അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാതെ തോന്നിയ പോലെ നടന്നിട്ട് ഇഷ്ടമില്ലാത്ത രൂപത്തിലൊക്കെ നടന്നിട്ട് ആ കാരണത്താൽ നിൻ്റെ നഫ്സിൻ്റെ മേൽ നീ പിടിച്ചോ, ദേഷ്യം പിടിച്ചോ. ഇൻഷാ അള്ളാഹ് അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.